ഇതൊരു വലിയ ആൽമരമാണ്. ഈ ആൽമരത്തിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേ ഒരു കാഴ്ച കണ്ട് അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതിന് തറയൊക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ ആ തറയ്ക്കൊക്കെ പുറത്തേക്ക് അവൻ്റെ വേര് വന്നിട്ടേ അതവിടെ കട്ട വിരിച്ചിട്ടുണ്ട്, കോൺക്രീറ്റ് കട്ട. ആ കട്ട വിരിച്ച സ്ഥലത്തൂടെ അതതിൻ്റെ വേര് കൊണ്ടുപോകുന്നൊരു കാഴ്ച കണ്ട. ഹെക്സഗൺ ഷേപ്പുള്ള കട്ടകളാണ്. അപ്പം ആ മണ്ണുള്ള ഭാഗത്തോടെ മാത്രം ആൽമരം തൻ്റെ വേര് കൊണ്ടുപോകുന്നൊരു കാഴ്ച. അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അതതിൻ്റെ വേര് കൊണ്ടുപോകാനായിട്ട് എവിടേക്കാണ് മണ്ണുള്ളത് ആ മണ്ണുള്ളിടത്തോടെ മാത്രം ഈ കോൺക്രീറ്റ് പാളികൾക്കിടയിലൂടെ ആ വേര് ആയിട്ട് ആ മരം തൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നൊരു കാഴ്ച. ഇവിടെ കൂടുതൽ മണ്ണുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലല്ലേ. അപ്പം നമ്മളെല്ലാം കട്ടയിട്ട് ഇൻ്റർലോക്ക് ഇട്ട് കോൺക്രീറ്റൊക്കെ ചെയ്ത് നമ്മളതിൻ്റെ ആ വേര് പോകേണ്ട സ്ഥലങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്ത് അതിന് ജീവിച്ചല്ലേ പറ്റൂ. മരമാണേലും ഏതൊക്കെ വഴിയിലൂടെ ഏതൊക്കെ ഷേപ്പിൽ പോയാലാണ് മണ്ണിലേക്ക് ഇറങ്ങാൻ പറ്റുക എന്ന് നോക്കിയിട്ട് അത് ആ ഷേപ്പിലൂടെ തന്നെ കൊണ്ടുപോയി നിൽക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ. ലൈക്ക് ചെയ്യണേ.